നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പിന്റെ ആദ്യ മത്സരത്തിൽ തന്നെ Argentina യ്ക്ക് വലിയ ഒരു ആഘാതമായിരുന്നു ഏറ്റുവാങ്ങേണ്ടി വന്നത്. നമുക്കറിയാം, Saudi Arabia യോട് അവർ അട്ടിമറി തോൽവി ഏറ്റുവാങ്ങുകയായിരുന്നു. അന്ന് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട പരിശീലകനാണ് Saudi Arabia യുടെ പരിശീലകനായ Herve Renard. അദ്ദേഹം നിലവിൽ ഫ്രഞ്ച് വനിതാ ദേശീയ ടീമിന്റെ പരിശീലകനാണ്. ഏതായാലും Lionel Messi യെ കുറിച്ച് ചില കാര്യങ്ങൾ Renard ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് മെസ്സിയുടെ സ്വഭാവ സവിശേഷതയാണ് അദ്ദേഹം പ്രശംസിച്ചിട്ടുള്ളത്. വളരെ വിനയമുള്ള എളിമയുള്ള ഒരു വ്യക്തിയാണ് Lionel Messi എന്നും എന്തൊക്കെ തിരിച്ചടികൾ ഏറ്റാലും നിശബ്ദനായിക്കൊണ്ട് തൻ്റെ ജോലിയിൽ ഫോക്കസ്ഡായിരിക്കും എന്നുമാണ് ഇപ്പോൾ Renard പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് Lionel Messi യുടെ സ്വഭാവം അത് വളരെ ഇഷ്ടമാണ്. വളരെ എളിമയുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് തിരിച്ചടികൾ ഏറ്റാലും അദ്ദേഹം ഒന്നും പറയില്ല. തൻ്റെ ജോലിയിൽ അദ്ദേഹം ശ്രദ്ധാലുവായിരിക്കും. ഞാൻ അദ്ദേഹത്തെ വളരെയധികം ബഹുമാനിക്കുന്നു. Messi ഒരു ജെന്റിൽമാനാണ്. വേൾഡ് കപ്പിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ലെവൽ എന്നെ തീർച്ചയായും അത്ഭുതപ്പെടുത്തിയിരുന്നു. അദ്ദേഹം ഇപ്പോഴും കൂടുതൽ സർപ്രൈസിംഗ് ആണ്. ഇതാണ് മുൻ സൗദി പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Saudi Arabia യോട് പരാജയപ്പെട്ട Argentina പിന്നീട് പൂർവാധികം ശക്തിയോടുകൂടി ഉയർത്തെഴുന്നേൽക്കുകയും ഖത്തർ വേൾഡ് കപ്പ് കിരീടം സ്വന്തമാക്കുകയുമാണ് ചെയ്തത്. Lionel Messi തന്നെയാണ് വേൾഡ് കപ്പിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത്. ഇപ്പോഴും മികച്ച പ്രകടനം Messi തുടരുന്നു. കഴിഞ്ഞ Inter Miami യുടെ മത്സരത്തിൽ രണ്ട് ഗോളുകൾ നേടാൻ Lionel Messi ക്ക് സാധിച്ചിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.